ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് തറവാട് പോയി ബ്രോസ്റ്റ് കഴിക്കാൻ പോയതാണ്. ഞാൻ വീട്ടിൽ നിന്ന് ചോറെടുത്തങ്ങാണ്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കഴിക്കാൻ നിൽക്കണം. അപ്പം ഉണ്ട് തറവാട്ടിൽ നിന്ന് വിളിക്കണം. അപ്പോൾ ആ ചോറ് അവിടെ തന്നെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഞങ്ങളത് പോവുകയാണ്. ബ്രോസ്റ്റ് കഴിക്കാനാണ് വിളിക്കണത്. അങ്ങനെ അതവിടെ അടച്ച് വെച്ച് ഞങ്ങൾ ബ്രോസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ അവിടെ എത്തി യമീനേറ്റ് കുറച്ച് നേരം കളിച്ചു. അവളായിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ബ്രോസ്റ്റ് കഴിക്കുകയാണ്. ബ്രോസ്റ്റ് തുറന്നു, നല്ല ചൂടുണ്ട്, ഇപ്പോൾ കൊടുന്നിട്ടുള്ളൂ. കസാമീന്നാണ് കൊടുന്നത്. അങ്ങനെ എല്ലാവരും വന്നിരുന്നു. ആരും വീഡിയോ എടുക്കണ്ടായിരുന്നു. അങ്ങനെ ബ്രോസ്റ്റ് മാത്രം വീഡിയോ എടുത്തു. അങ്ങനെ തുറന്നപ്പോൾ ഫ്രഞ്ച് ഫ്രൈ തിന്നാൻ വേണ്ടി എല്ലാവരും കൈയിട്ടു. ഞാനും കൈയിട്ടു. എനിക്ക് കിട്ടിയില്ല, കഴിഞ്ഞു. അങ്ങനെ മറ്റേ പെട്ടി തുറന്നു. എമിക്ക് 2 പീസ് വേണം പറഞ്ഞു, 3 കുബൂസും വേണം പറഞ്ഞു. അപ്പോൾ ഓളമ്മ കഴിക്കാനെത്തിയിട്ടില്ല. ഇമ്മ കുട്ടീനെ ഉറക്കാൻ കിടത്തിയതാണ്. അപ്പം അമ്മാക്ക് എടുത്തൊക്കെയാണ് ഉമ്മാനെ കാണായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും എടുത്ത് കഴിച്ചു. നല്ല ബ്രോസ്റ്റാണ് കസാമിയിലെ ബ്രോസ്റ്റ്. അങ്ങനെ ഞാൻ സോസൊക്കെ തക്കാളി സോസും വൈറ്റ് സോസും രണ്ടും മിക്സ് ചെയ്യാണ്. അങ്ങനെ ഏമിച്ചുവിന്റെ ഇമ്മ കഴിക്കാൻ വന്നു. അപ്പോൾ അവളെടുത്ത് വെച്ച കുബൂസൊക്കെ കൊടുക്കുന്നുണ്ട് ഉമ്മച്ചിക്ക്. അങ്ങനെ ഞങ്ങളിരുന്ന് കഴിച്ചു. ബാക്കി ആരും വീഡിയോ എടുക്കാൻ അയച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങളൊരു വത്തക്ക കഷ്ണമൊക്കെ വെട്ടി വത്തക്ക കഷ്ണമൊക്കെ കഴിച്ച് ഫുൾ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. വത്തക്ക നല്ല മധുരമുള്ള വത്തക്കയാണ്, മൂത്ത വത്തക്കയാണ്. നോമ്പൊക്കെ ആയത് കാരണം നല്ല വത്തക്കയൊക്കെ വരാൻ തുടങ്ങിയിരിക്കണം.